ഫലസ്തീനെ അനുകൂലിക്കുന്ന പ്രമേയത്തിന്റെ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന് ഇന്ത്യ. ഇസ്രായേൽ ഒരു കൊല്ലത്തിനകം ഫലസ്തീനിലെ അധിനിവേശ പ്രദേശങ്ങൾ ഒഴിയണമെന്ന പ്രമേയത്തിന്റെ വോട്ടെടുപ്പിൽ നിന്നാണ് ഇന്ത്യ വിട്ടുനിന്നത്. 124 രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചു. ഇന്ത്യയും UKയും അടക്കം 42 രാജ്യങ്ങൾ വിട്ടുനിന്നപ്പോൾ അമേരിക്ക പ്രമേയത്തെ എതിർത്തു. വിഷയം രണ്ട് രാജ്യങ്ങളും ചർച്ചയിലൂടെ പരിഹരിക്കണമെന്ന നിലപാടുള്ളതുകൊണ്ടാണ് വിട്ടുനിന്നതെന്ന് വിദേശകാര്യ മന്ത്രാലയം വിശദീകരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെ കാണാനിരിക്കെയാണ് ഇന്ത്യ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നത് എന്നതും വളരെയധികം ശ്രദ്ധേയമാണ്. ഫലസ്തീൻ പ്രദേശത്തെ അധിനിവേശം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് പ്രമേയത്തിലൂടെ UN പൊതുസഭ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. പരമാവധി 12 മാസത്തിനുള്ളിൽ അധിനിവേശം അവസാനിപ്പിക്കണമെന്നും പ്രമേയം ആവശ്യപ്പെടുന്നുണ്ട്. ഗസയിൽ 24 മണിക്കൂറിനിടെ 20 ഫലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടു. 54 പേർക്ക് പരിക്കേറ്റു. ഇതുവരെ ഗസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം 41,272 മാറി. 95,551 പേർക്ക് പരിക്കേറ്റു. റഫയിൽ നിന്ന് 4 മൃതദേഹം കൂടി ലഭിച്ചതായി ഗസ സിവിൽ ഡിഫൻസ് അറിയിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലെ റാമില്ലയിൽ ഫലസ്തീനി 17-കാരനെ ഇസ്രായേൽ സൈന്യം വെടിവെച്ചു കൊന്നു. വെസ്റ്റ് ബാങ്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 37 ഫലസ്തീനികളെ ഇസ്രായേൽ സൈന്യം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. News desk Magnavision.